നമസ്കാരം. Media Rangh പ്രാദേശിക വർത്തമാനങ്ങളിൽ ബഹ്റൈനിലെ തിരുവനന്തപുരക്കാരുടെ കൂട്ടായ്മയായ വോയിസ് ഓഫ് ട്രിവാൻഡ്രം ക്രിസ്മസ് പുതുവത്സരാഘോഷം സൗഹൃദരാവ് എന്ന പേരിൽ സംഘടിപ്പിച്ചു. അതിന്റെ വിശേഷങ്ങളിലേക്ക്.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.
Voice of Trivandrum Bahrain Forum സൗഹൃദരാവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്ന Christmas New Year programme K C A ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു. വി ഒ ടിയുടെ പ്രസിഡന്റ് പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനുമായ സിബി കുര്യൻ അധ്യക്ഷത വഹിച്ചു. V O T secretary programme കൺവീനറുമായ അരവിന്ദ് സ്വാഗതം പറഞ്ഞു. ബഹ്റൈന്റെ സാംസ്കാരിക, സാമൂഹിക, ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ ചെറിയാൻ, ജെയിംസ് ജോൺ, പ്രസാദ് തമ്പി, വിനീത്, നൌഷാദ്, രാധാകൃഷ്ണൻ, ജോയ് നന്ദഗോപൻ, രഘുവരൻ നാടാർ, ആന്റണി പത്രോസ്, ഫൈസൽ, ബിജു ജോർജ്, ലോക കേരള സഭാംഗം എക്സിക്യൂട്ടീവ് മെമ്പറുമായ ഷാജി മുതല, ബഹ്റിലെ സാമൂഹ്യ പ്രവർത്തകരായ അൻവർ നിലമ്പൂർ, ഹനീഫ്, കൊല്ലം പ്രവാസി കൂട്ടായ്മ പ്രസിഡന്റ് നിസാർ കൊല്ലം, കലാകാരന്മാരായ ശ്യാം, ഭാഗ്യരാജ്, വിപിൻ എന്നിവരെ വോയിസ് ഓഫ് ട്രിവാൻഡ്രം ബഹ്റൈൻ ഫോറം ആദരിച്ചു. വി ഒ ടി അംഗങ്ങളായ കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും സഹൃദയ നാടൻപാട്ട് കലാസംഘത്തിന്റെ സംഗീത വിരുന്നും സ്റ്റേജിൽ അരങ്ങേറി. അഞ്ഞൂറോളം വരുന്ന വി ഒ ടി അംഗങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. എക്സിക്യൂട്ടീവ് കമ്മിറ്റി പ്രോഗ്രാം നിയന്ത്രിച്ചു. Media Rangh Tea Talk.